പ്രിയപ്പെട്ട രോഹിണി നക്ഷത്രക്കാരെ, ചന്ദ്രന്റെ ഏറ്റവും പ്രിയപ്പെട്ട നക്ഷത്രമെന്നറിയപ്പെടുന്ന സൗന്ദര്യവും ആകർഷണ ശക്തിയും ധൈര്യവും ഒരുമിച്ചുള്ള ഒരു നക്ഷത്രമാണ് രോഹിണി. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷം രോഹിണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ തിരിച്ചറിവുകളും വളർച്ചയും നൽകുന്ന ഒരു വർഷമാണ്. ഈ വീഡിയോയിൽ ജനുവരി മുതൽ ഡിസംബർ വരെ ഓരോ മാസവും നിങ്ങളുടെ തൊഴിൽ, ധനം, കുടുംബം, വിവാഹം, പ്രണയം, ആരോഗ്യം, ആത്മീയത ഇവയ്ക്കൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും, ഏത് മാസമാണ് കൂടുതൽ പരീക്ഷണം നേരിടേണ്ടി വരുന്നത്, ഏത് മാസമാണ് ഭാഗ്യം പൂർണ്ണമായി പ്രവർത്തിക്കുന്നത്, ഇങ്ങനെ എല്ലാം വിശദമായി പറയുകയാണ്. അവസാനം വരെ ശ്രദ്ധിച്ചു കേൾക്കൂ. ജനുവരി ജനുവരി മാസം രോഹിണി നക്ഷത്രക്കാർക്ക് മനസ്സിന് ഭാരമുള്ള ഒരു തുടക്കമാണ്. ജോലിസ്ഥലത്ത് അമിത ഉത്തരവാദിത്തങ്ങളുണ്ടാകും. എല്ലാം ഞാൻ മാത്രം ചെയ്യണം എന്ന ചിന്ത നിങ്ങൾക്കുണ്ടാകും. കുടുംബത്തിൽ നിങ്ങൾ പറയുന്നത് ആരും കേൾക്കുന്നില്ല എന്ന തോന്നൽ ഉണ്ടാകും. സാമ്പത്തികമായി അപ്രതീക്ഷിത ചെലവുകളും ഉറക്കക്കുറവും മാനസിക ക്ഷീണവും നിങ്ങളെ തളർത്തും. ഈ മാസം വാക്കുകൾ നിയന്ത്രിക്കണം. വികാരങ്ങളിൽ നിന്ന് തീരുമാനങ്ങൾ എടുക്കരുത്. നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം ഇതാണ്: തിങ്കളാഴ്ച ശിവന് വെള്ളം അഭിഷേകം ചെയ്യുക. ഫെബ്രുവരി ഫെബ്രുവരി മാസം ജനുവരിയിലെ മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്ന ഒരു സമയമാണ്. ജോലി സംബന്ധമായി നല്ല വാർത്തകൾ കേൾക്കാനിടയാകും. മേലധികാരികളുടെ പിന്തുണ നിങ്ങൾക്കുണ്ടാകും. കുടുംബത്തിൽ സമാധാനം വന്നു ചേരും. വിവാഹാലോചനകൾക്ക് അനുകൂലമായ മാസമാണിത്. ആത്മവിശ്വാസം തിരികെ കിട്ടുന്ന മാസമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിവ് തെളിയിക്കാൻ ഒരു അവസരമാണ്. നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം ഇതാണ്: വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിക്ക് ദീപം തെളിയിക്കുക. മാർച്ച് മാർച്ച് മാസം നിർണായക തീരുമാനങ്ങളുടെ ഒരു കാലമാണ്. ജോലി മാറ്റം, സ്ഥലം മാറ്റം എന്ന ചിന്ത നിങ്ങളിലുണ്ടാകും. സാമ്പത്തിക നിക്ഷേപങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്ക് ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. ഈ മാസം നിങ്ങൾ എല്ലാം ധൃതിയിൽ ചെയ്യുന്നത് ഒഴിവാക്കണം. എല്ലാം നിയന്ത്രിക്കാൻ നിങ്ങൾ ഒരിക്കലും ശ്രമിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം ഇതാണ്: ഹനുമാൻ ചാലിസ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം. ഏപ്രിൽ ഏപ്രിൽ മാസം രോഹിണി നക്ഷത്രക്കാർക്ക് ഭാഗ്യം തെളിയാൻ തുടങ്ങും. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകും. പഴയ കുടിശ്ശിക ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലിസ്ഥലത്ത് അംഗീകാരം ലഭിച്ചു തുടങ്ങും. കുടുംബത്തിൽ സന്തോഷവാർത്തകൾ ഉണ്ടാകും. ദൈവാനുഗ്രഹം വ്യക്തമായി നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങൾ ചെയ്യേണ്ട പരിഹാരമാർഗം: വ്യാഴാഴ്ച ഗുരുവിന് മഞ്ഞ നിറമുള്ള വസ്ത്രം അർപ്പിക്കുക.
മെയ് മെയ് മാസം ശാരീരികവും മാനസികവുമായ ക്ഷീണം അനുഭവപ്പെടുന്ന ഒരു മാസമായിരിക്കും. ജോലിഭാരമുണ്ടാകും. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഉറക്കക്കുറവ് ഉണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കണം. ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ വേണം. എല്ലാം പൂർണ്ണതയോടെ വേണം എന്ന ഒരു ചിന്ത കുറയ്ക്കുക. നിങ്ങൾ ഈ മാസം ചെയ്യേണ്ട പരിഹാരം ദിവസം പത്ത് മിനിറ്റ് ധ്യാനിക്കുക. നിങ്ങളുടെ മനസ്സിനെ നന്നായി വയ്ക്കുക. ജൂൺ ജൂൺ മാസം മനസ്സിന് സ്ഥിരത കുറയുന്ന ഒരു കാലമാണ്. തീരുമാനങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാം. കുടുംബത്തിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരാം. യാത്രകളിൽ ശ്രദ്ധ വേണം. ചിലവുകൾ നിയന്ത്രിക്കണം. ഈ മാസം മൗനം പാലിച്ചാൽ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കാം. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം ഇതാണ്: ശനിയാഴ്ച എള്ളെണ്ണ ദീപം തെളിയിക്കുക. ജൂലൈ ജൂലൈ മാസം രോഹിണി നക്ഷത്രക്കാർക്ക് ഭാഗ്യദ്വാരം തുറക്കുന്ന ഒരു സമയമാണ്. ജോലി നേട്ടം, ശമ്പള വർധന അല്ലെങ്കിൽ പ്രമോഷൻ ഉണ്ടാവും. ബിസിനസ്സിൽ ലാഭമുണ്ടാകും. കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാകും. ധൈര്യത്തോടെ മുന്നോട്ടു പോകാം. നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം ലക്ഷ്മി അഷ്ടോത്തരനാമാവലി ജപിക്കുക. ഓഗസ്റ്റ് ഓഗസ്റ്റ് മാസം ബന്ധങ്ങൾ ശക്തമാകുന്ന കാലമാണ്. ദാമ്പത്യ ജീവിതം മെച്ചപ്പെടും. പ്രണയബന്ധങ്ങളിൽ സ്ഥിരത കൈവരിക്കും. കുടുംബ സൗഹൃദത്തിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും. നിങ്ങൾ പരമാവധി ചില ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ഒഴിവാക്കി വിടുക. നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം പാർവതീ ദേവിയെ പ്രാർത്ഥിക്കുക. സെപ്റ്റംബർ സെപ്റ്റംബർ ശരിക്കും ഒരു ആത്മപരിശോധനയുടെ മാസമാണ്. ആത്മീയതയിലേക്കുള്ള ഒരു ആകർഷണം ഈ മാസം ഉണ്ടാകാം. ജീവിത ലക്ഷ്യങ്ങൾ പുനർചിന്തനം ചെയ്യേണ്ടി വരും. ജോലിസ്ഥലത്ത് നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. നിങ്ങളുടെ വിനയം വലിയ ശക്തിയാകും. നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം ഗായത്രി മന്ത്രം ദിവസേന ജപിക്കുക. ഒക്ടോബർ ഒക്ടോബർ പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പുതിയ ജോലി, ബിസിനസ് എന്നിവയുണ്ടാകാനും സാധ്യതകളുണ്ട്. വീടോ വാഹനമോ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കേണ്ടതാണ്. നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ മാസമാണിത്. നിയമപരമായ കാര്യങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം വിഷ്ണു സഹസ്രനാമം ജപിക്കുക. നവംബർ നവംബർ മാസം സാമ്പത്തിക സ്ഥിരതയുടെ മാസമാണ്. നിങ്ങൾക്ക് വരുമാനം ഉറപ്പാകും. പഴയ കടങ്ങൾ തീരാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷം വന്നെത്തും. നിങ്ങളുടെ ഭാവിക്കായി നിങ്ങൾ ഇപ്പോഴേ സമ്പാദ്യം ആരംഭിക്കുക. അതിന് നല്ല മാസമാണ് നവംബർ. നിങ്ങൾ ഈ മാസം ചെയ്യേണ്ട പരിഹാരം ഇതാണ്: ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് അനുയോജ്യമായതുപോലെ ഒരു അന്നദാനം നടത്തുക.
ഡിസംബർ ഡിസംബർ വർഷത്തിന്റെ സമാധാനപരമായ ഒരു സമാപനത്തിന്റെ മാസമാണ്. നിങ്ങൾ നേടിയ ലക്ഷ്യങ്ങളിൽ നിങ്ങളൊരു സംതൃപ്തി പ്രകടമാക്കും. കുടുംബസമേതം നിങ്ങൾക്ക് സന്തോഷിക്കേണ്ട ഒരു സമയമാണിത്. നിങ്ങളുടെ ആത്മാവിനും സന്തോഷമുണ്ടാകും. അതുകൊണ്ട് നന്ദിയോടെ ഈ വർഷം അവസാനിപ്പിക്കുക. നിങ്ങൾ ഈ വർഷം ചെയ്യേണ്ട പരിഹാരമാർഗം, ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം ഇതാണ്: നിങ്ങളുടെ ഇഷ്ടദൈവത്തോട് നന്ദി പറയുക. രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് പരീക്ഷണങ്ങൾക്ക് ശേഷം വളരെയേറെ ഉയർച്ച നൽകുന്ന ഒരു വർഷമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. കൂടുതൽ വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.